ഹലോ ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നിലമ്പൂരിലെ അകമ്പാടത്തിനടുത്തുള്ള കുരിശുപാറേൻ്റെ മുന്നിലാട്ടാ.
അപ്പോൾ ആ ദൂരെ കാണുന്ന മലയുടെ മുകളിലാണ് നമുക്ക് പോകേണ്ടത് കേട്ടാ. നമ്മളങ്ങനെ edivanna യിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈട് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഒരു കോൺക്രീറ്റ് റോഡ് പോകുന്നതാണ്. അപ്പോൾ ഇതുവഴി ഒരു അഞ്ഞൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ ഈ കുരിശുപാറയുടെ താഴെ എത്താൻ പറ്റും.
അപ്പോൾ ഗൈസ്, ഈ റോഡ് കണ്ടോ, ഇത് edivanna ടൗണിൽ നിന്നും വരുന്ന റോഡാട്ടാ. അപ്പോൾ നമ്മൾ അകമ്പാടത്തുനിന്ന് വരുമ്പോൾ റൈറ്റ് സൈഡിലൂട്ടിയാണ് ഈ റോഡ് വരുന്നത്. അപ്പോൾ അതിലൂട്ടി തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതാ ഈ ഒരു കുരിശുമലേൻ്റെ എൻട്രൻസിൻ്റെ അടുക്ക് എത്തും. അപ്പോൾ ഇതിന് ഈടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ചുറ്റിലും റബ്ബറാട്ടാ, കണ്ടോ, ഫുൾ റബ്ബറാണ്. അപ്പോൾ നമ്മളിവിടെ എത്തുമ്പോൾ ഒന്ന് രണ്ട് ബൈക്കുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു എൻട്രൻസ് വരെ ബൈക്കോ കാറോ എല്ലാം വരും. അപ്പോൾ ആ ആർച്ചിൻ്റെ ഉള്ളിലൂട്ടിയാണ് നമുക്ക് ഈ കുരിശുപാറേൻ്റെ മുകളിലേക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളെ കുരിശുപാറയുടെ എൻട്രൻസിൻ്റെ ഇടുക്കി എത്തിയേട്ടാ. ഇവിടെ രണ്ട് ഫില്ലറിലാക്കിയിട്ട് രണ്ട് ആനയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂട്ടിയാണ് നമ്മൾ കുരിശുപാറേൻ്റെ മുകളിലേക്ക് പോകേണ്ടത്. അപ്പോൾ ഗൈസ്, ഈ ഒരു കുരിശുപാറയിലേക്ക് വരേണ്ട വഴി എന്ന് പറയുന്നത് nilambur റോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ നമ്മൾ നടന്നു കഴിഞ്ഞാൽ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിലെത്തും. അപ്പോൾ ആടെ നമുക്ക് akampadam ബസ് സ്റ്റാൻഡിലേക്ക് ആടുന്ന് ഒരു രണ്ടര കിലോമീറ്റർ ഉള്ളൂ ഈ ഒരു കുരിശുപാറയിലേക്ക് കേട്ടോ.
അഞ്ചര കിലോമീറ്റർ
അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ ഒരു കുരിശും ഒരു ഓവാ ഉള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കോട്ടക്ക് ഓം കുരിശ് എന്നും പറയുന്നുണ്ട്, കുരിശ് എന്നും പറയുന്നുണ്ട് കേട്ടോ. അത് ഓ ഉള്ളത് കൊണ്ടാണ് ഓം കുരിശ് പാറ എന്ന് പേര് വന്നത്. അപ്പോൾ ഈ ഒരു കോട്ടക്ക് കരുമ്പായി കോട്ട എന്ന് പറയപ്പെടുന്നുണ്ട്. അത് സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അപ്പോൾ ഏകദേശം ഒരു നാല് നാലരയായി കേട്ടോ. അപ്പോൾ നാലരയായിട്ടും വെയിലൊന്നും പോകുന്നില്ല. ഞാൻ താഴെ കുറേ സമയം നിന്നു, വെയിൽ പോകാതെ കൊണ്ട് അങ്ങ് കയറാന്ന് വെച്ചിട്ടാണ്.
അപ്പോൾ ചാലിയാർ പഞ്ചായത്തിലാണ് ഓംകുരിശുപാറ സ്ഥിതി ചെയ്യുന്നത് കേട്ടാ.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ ഒരു പാറേൻ്റെ താഴെ ഭാഗം എത്തിയിട്ടാണ് ഉള്ളത് കേട്ടാ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ ഒരു ചങ്ങലയുണ്ട്. അപ്പോൾ ഈ ചങ്ങല പിടിച്ചിട്ട് വേണം നമ്മൾ മുകളിലേക്ക് കയറാൻ കേട്ടാ. കണ്ടോ, ഈ ചങ്ങല പിടിച്ചിട്ട് വേണം നമ്മൾ മുകളിലേക്ക് കയറാൻ. അപ്പോൾ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ചെറിയ ബുദ്ധിമുട്ടാട്ടാ.
കണ്ട, ഇവിടെ നല്ല ഈ കയറുന്നെടുക്കാ നല്ല ചെരിവുണ്ട് കേട്ടാ. അപ്പോൾ ഈ ഒരു ചങ്ങല ഉള്ളത് കൊണ്ട് നമുക്ക് മുകളിലേക്ക് പിടിച്ച് കയറാം. പിന്നെ വരുമ്പം തന്നെ ഇവിടെ വലിയ പാറയുണ്ട് കേട്ടാ. കണ്ടാ, ഈ ഒരു സൈഡ് മുഴുവനും പാറയാ മുകളിലോളം. ഇപ്പം എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയത് ആ കയറുന്നടിക്കാന്ന് കേട്ടാ. അവിടെ നല്ല സ്ലിപ്പായിന് ചവിട്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് കയറി നോക്കാം. അപ്പോൾ ഇവിടുന്നൊന്നും ഈ ചങ്ങല പിടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അത്ര പറയുന്ന ആ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടാ. പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് പ്രായമുള്ള ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിലും അതുപോലെ തന്നെ കുട്ടികൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതാ ഇവിടെ ഇതെല്ലാം പൊരിഞ്ഞ് വീണിട്ടുണ്ട് കേട്ടാ. കാണുന്നില്ലേ, കോൺക്രീറ്റിൽ ഉറപ്പിച്ച സാധനമാണ്. അപ്പോൾ ഇത് പൊരിഞ്ഞ് വീണിട്ടാ ഉള്ളത്. ഇത് കണ്ടോ. അപ്പോൾ ഈടി എത്തിക്കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ചെരിവുണ്ട് കേട്ടാ. അപ്പോൾ ചങ്ങല പിടിച്ച് കയറുന്നതാണ് നല്ലത്, പക്ഷെ പിടിക്കാണ്ട് കയറാൻ കഴിയും. കണ്ടാ. അപ്പോൾ ഇവിടെ നല്ല ചെരിവാട്ടാ. ഇപ്പൊ നമ്മൾ വന്ന വഴി കണ്ടാ ശരിക്ക് നല്ല കുത്തനെയാണ്. എന്നാലും ഒരുപാട് യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ മുകളിൽ കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എന്തായാലും എൻ്റെ അഭിപ്രായം പറഞ്ഞാണ് ആ കയറുന്ന ആ സ്ഥലത്തോ ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ട അത് നല്ല ഗ്രിപ്പുണ്ട്, അതുകൊണ്ട് നമുക്ക് കയറി പോകാൻ പറ്റും മുകളിലേക്ക്. കാണുന്നില്ലേ. പിന്നെ ഈ ഒരു ചങ്ങലയുള്ളത് കൊണ്ട് അതും പിടിച്ച് കയറാം. പക്ഷേ കുറച്ച് പ്രായമുള്ളവർ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ചെറിയ കുട്ടികളെയെല്ലാം കൂട്ടിയിട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. വേറെ ഒന്നുമില്ല, എല്ലാവർക്കും വരാൻ പറ്റിയ ഫാമിലിക്കെല്ലാം വരാൻ പറ്റിയ ഒരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് മുകളിലേക്ക് കയറാം. ഇത് കാണുന്നില്ലേ, ഇതെല്ലാം പൊട്ടി വീണതാട്ടാ കണ്ട. അപ്പോൾ ഈ ഒരു ചങ്ങലക്ക് അധികം ബാറ് കൊടുക്കണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കണ്ട, ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ ചങ്ങല ഇല്ല കേട്ടാ. കാണുന്നില്ലേ, ഇവിടത്തം വരെ ഉള്ളൂ, ഇവിടുന്ന് അങ്ങോട്ടില്ല. കണ്ടാ വന്ന വഴി കണ്ടാ. അവിടെ ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച കണ്ട, ഒരു ഏകദേശം ഒരു പകുതിക്ക് എത്തുമ്പോഴുള്ള കാഴ്ച കേട്ടാ ഈ കാണുന്നത്. ദൂരെയൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ മല ഉണ്ട് കേട്ടാ. മലനിരകളാണ് മുകൾ അങ്ങ് കാണുന്നത്. അതുപോലെ തന്നെ ഏടെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. അങ്ങ് കാണുന്നത് വയലാട്ടാ.
അപ്പോൾ ഇനി ഈടുന്ന് അങ്ങോട്ട് ചങ്ങലയില്ല കേട്ടാ. നോക്കി നമ്മൾ പാറ പിടിച്ചിട്ട് വേണം നമ്മൾ മുകളിലേക്ക് പോകാൻ. പക്ഷേ നല്ല ഗ്രിപ്പുള്ളത് കൊണ്ട് നമുക്ക് ചവിട്ടിയിട്ട് കയറാൻ പറ്റും. എന്നാലും പോകുന്നവർ ഒന്ന് പിടിച്ചിട്ട് പോകുന്നതാണ്, സ്ത്രീകളൊക്കെ വരുന്നുണ്ടെങ്കിൽ പാറ പിടിച്ചിട്ട് കയറുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ മഴക്കാലത്ത് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടാ. കാരണം സ്ലിപ്പായിട്ടുണ്ടെങ്കിൽ അങ്ങ് താഴേന്ന് കോരി എടുക്കേണ്ടി വരും കണ്ടാ, അങ്ങ് താഴേന്ന് കോരി എടുക്കേണ്ടി വരും, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏ അപ്പോൾ പരമാവധി മഴയില്ലാത്ത സമയത്ത് വരുന്നതാണ് നല്ലത്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ മുകളിൽ കയറി നോക്കാം. ഒരു ഒന്ന് രണ്ട് മൂന്ന് തട്ടുണ്ടെന്നാ തോന്നുന്നത്. എന്തായാലും കുരിശ് ഓംകുരിശ് നമ്മൾക്ക് ഇവിടുന്ന് കാണാൻ കഴിയുന്നില്ല. ഇനി ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് നോക്കാം നമുക്ക്. കണ്ടോ, നമുക്ക് കയറാൻ പറ്റും, എല്ലാവർക്കും കയറാൻ പറ്റുന്ന മല തന്നെയാണ് കേട്ടാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ ഇത് കണ്ടോ, ഇതിൻ്റെ താഴെ ഭാഗം നല്ല ആഴമുള്ള സ്ഥലമാണ്. നോക്കിയേ, ഈ ഒരു നമ്മൾ നിൽക്കുന്നതിൻ്റെ സൈഡ് നല്ല ചെരിവുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ നടു മാത്രമേ ഇങ്ങനെ ഒരു പൊന്തായിട്ട് കാണുന്നുള്ളൂ കേട്ടാ. ഇവിടെ ഒരു വലിയ പാറയുണ്ട് കേട്ടാ, അതൊരു വിമാനത്തിൻ്റെ അത്രയുള്ള ഒരു പാറ ഇവിടെ കാണുന്നുണ്ട് കേട്ടാ. അത് ചെറിയൊരു തുടുപ്പിലാണ് അവിടെ നിൽക്കുന്നത്, അതിൻ്റെ അടിഭാഗം. പിന്നെ നമ്മൾ കുറച്ച് മുകളിലേക്ക് കയറാനുണ്ട് കേട്ടാ. അപ്പോൾ ഇവിടുത്തെ വരെ ചങ്ങല ഉണ്ടേനു, അത് പൊട്ടിച്ചിട്ടാട്ടാ, കാണുന്നില്ലേ. ഏകദേശം ഒരു നാലരയായി, എന്നാലും നല്ല വെയിലുണ്ട്. നോക്കിയേ, എല്ലായിടും ചുറ്റിലും ഭയങ്കര വേല കാണുന്നില്ലേ. നമുക്കിനി അതിൻ്റെ മുകളിൽ വരെ എത്തണം കേട്ടാ. ഈ ഒരു സ്ഥലത്തൊക്കെ പറഞ്ഞാൽ നല്ല പരന്ന സ്ഥലമാട്ടാ ഈ കാണുന്നത്. ഇവിടെ നല്ല താഴ്ചയുള്ള സ്ഥലമാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നടന്നു വരുമ്പോൾ ഇതാ ഈ ഒരു പാറേൻ്റെ വിള്ള് കണ്ടോ, ഏകദേശം ഒരാൾക്ക് ചെറിയൊരാൾക്ക് നടന്നു പോകേണ്ട രീതിയിലാണ് ഈ ഒരു ഹോൾസ് ഉള്ളത് കേട്ടാ. കണ്ടോ, ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട് കേട്ടാ, കാണുന്ന സ്ഥലം കണ്ട. ഇതുണ്ടോ ഈ ഒരു പാറ നല്ല പരന്നിട്ടേ ഉള്ളു കണ്ട.
അപ്പോൾ നമ്മൾ ഏകദേശം പകുതിക്കെത്തുമ്പോൾ ഉള്ള കാഴ്ച കേട്ടോ ഈ കാണുന്നത്. അല്ല, ദൂരം ബൈക്കുള്ള കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നല്ല രാവിലെ വന്നു കഴിഞ്ഞാൽ കോടയായി കഴിഞ്ഞാൽ നമുക്ക് ദൂരം ബൈക്കുള്ള കാഴ്ച നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ചങ്ങലയുണ്ട് കേട്ടോ. പക്ഷേ എങ്ങനെയെന്നാ അറിയാം, ഇതെല്ലാം പൊട്ടി പൊട്ടി കിടക്കുകയായിരുന്നു, പൊട്ടിയിട്ടാ ഉള്ളത് കേട്ടാ. അപ്പോൾ ഇനി അങ്ങോട്ട് ചങ്ങല പിടിക്കുമ്പോൾ ശ്രദ്ധിക്കണം. കാണുന്നില്ലേ, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളഞ്ഞിട്ടാ ഉള്ളത്. ഇവിടെ നോക്കിയാ ഇത് പൊട്ടാനായിട്ടാ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇവിടുന്നൊന്നും അങ്ങനെ നമ്മൾ ചങ്ങല പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഏകദേശം ടോപ്പിൽ എത്താനായി കേട്ടോ. അങ്ങ് കാണുന്നില്ലേ ഒരു കുരിശുമുണ്ട്, ഒരു ഓം എഴുതിയിട്ടുണ്ട്. സംഭവം അടിപൊളിയാട്ടാ. ചെറിയൊരു ഒരു ചെറിയൊരു ഏരിയ ഉള്ളൂ ഇവിടെ. പക്ഷെ ആ മുകളിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു പരന്ന സ്ഥലമാണ് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് കാണുന്നില്ലേ, അടിപൊളിയാണ്. കാരണം അങ്ങ് ബാക്കിൽ വലിയ മലയുണ്ട് കേട്ടാ.
അപ്പോൾ ഈ പാറയുടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ത്രീ സിക്സ്റ്റി വ്യൂ നമുക്ക് കാണാൻ കഴിയും കേട്ടോ.
സംഭവം അടിപൊളിയാക്കിയിട്ടുണ്ട്. ഏ ഇവിടെ വരണം വരണം എന്ന് മുന്നേ ഞാൻ ഇങ്ങനെ വിചാരിച്ചിന്. എന്തായാലും വരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടാ. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ പറ്റിയതിലും കണ്ടോ, സംഭവം അടിപൊളിയാക്കിയിട്ടുണ്ട് ഗൈസ്, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മൾ ടോപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ടോപ്പിലെത്തുമ്പോൾ ഇവിടെ ഒരു വലിയൊരു കുരിശുണ്ട് കണ്ടോ, രണ്ടാളെ ഉയരത്തിലുള്ള ഒരു കുരിശുണ്ട് കേട്ടാ. പിന്നെ ഒരു ഓം എന്ന് എഴുതിയിട്ടുണ്ട്. ഫസ്റ്റ് വന്നത് ഈ ഒരു കുരിശാണ്. ഇപ്പോൾ അടുത്ത കാലത്തായിട്ടാണ് ഈ ഒരു ഓം എന്നുള്ളത് വന്നത് കേട്ടാ. അതുകൊണ്ടാണ് ഈ ഓം വന്നതുകൊണ്ട് ഓം കുരിശ് പാറാന്ന് പറയാൻ കാരണം. അപ്പോൾ ഗൂഗിൾ മാപ്പിലൊക്കെ അടിക്കുന്നുണ്ടെങ്കിൽ കുരിശ് പാറാന്ന് അടിക്കണം കേട്ടാ. അപ്പോൾ ഈ ഒരു കുരിശ് ഇട സ്ഥാപിച്ചത് edivanna യിലുള്ള സെൻറ്റ് തോമസ് ചർച്ചാണ് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ താഴെയാണ് ആ പള്ളി വരുന്നത്. അപ്പോൾ ഈ കുരിശിൻ്റെ മുകളിൽ ഓരോ ആൾക്കാർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ട. പരമാവധി അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ ഇതാ ഇവിടെ നമ്മൾ ഇരിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ മുകളിലെല്ലാം ചവിട്ടുന്നത് കൊണ്ട് ഇവിടെ ആണി തെറിപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഇതിന് ചുറ്റിലും. ഇപ്പോൾ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇതാ ഈ ഒരു ഓം എഴുതിയെടുക്കാം. ഇവിടെ കണ്ട, ഇവിടെ മൊത്തം ആണിയാ ഈ ചുറ്റിലും. അപ്പോൾ ഇവിടെ വന്നിട്ട് അറിയാണ്ട് ഇരുന്നേക്കരുത്. പിന്നെ ഇത് ഈ ഓം എന്ന് എഴുതിയെടുക്കുക എല്ലാ ആൾക്കാർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ ദൂരെയുള്ള കാഴ്ച കണ്ടോ, ഒരു രക്ഷയില്ല ഗൈസ്. സൂര്യൻ അസ്തമിക്കാൻ വേണ്ടിയിട്ട് നോക്കലാട്ടാ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചുറ്റിലുള്ള കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഈ ഒരു രണ്ട് സൈഡിലും വലിയ മലകളാട്ടാ. ദൂരെ കാണുന്നില്ലേ? ദൂരെ കാണുന്ന അടിപൊളി കാഴ്ചയാട്ടാ ഇവിടുന്ന്. അപ്പൊ ഇതിന്റെ താഴെ കാണുന്നത് ഒരു വലിയൊരു കോറ പോലെ കാണുന്നുണ്ട് കേട്ടാ. ഇത് പണ്ട് പൊട്ടിച്ചാന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ആ കാണുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ റബ്ബർ റബ്ബറാണ് ആ ഒരു സൈഡ് മുഴുവനും. ഈ ഒരു സൈഡൊക്കെ എന്ന് പറഞ്ഞാൽ മുഴുവനും റബ്ബറാ. ഇതിന്റെ താഴെ നമുക്ക് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ ആടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അപ്പോൾ നമുക്കിതാ ഇതുവരെയോ വരാനാവലും കേട്ടാ. അപ്പോൾ ലാസ്റ്റ് ഭാഗമാണ് ഈട കാണുന്നില്ലേ? കുറച്ച് ദൂരം കൂടി നമുക്ക് നടന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവിടുന്നാറ്റം താഴേക്ക് പോയിട്ടുണ്ടെങ്കിലേ പൊട്ടി പോലും കിട്ടൂല കേട്ടാ. എന്നാലും താഴെ ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല ആഴമുള്ള സ്ഥലാട്ടാ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു kurishupara വരുന്നത് malappuram ജില്ലയിലാട്ടാ. അപ്പോൾ ഇങ്ങോട്ട് ഒരുപാട് ബസ്സുണ്ട്. അപ്പോൾ മലപ്പുറാറ്റം വരുന്നവരുണ്ടെങ്കിൽ ഈ ഒരു അടിപൊളി സ്ഥലമാണ്, ഇതൊന്ന് വിസിറ്റ് ചെയ്യുക. സംഭവം പൊളിയാട്ടാ. എന്തായാലും രാവിലെ വരാൻ നോക്കുക. ഒന്നെങ്കിൽ രാവിലെ വരുക, ഇല്ലെങ്കിൽ വൈകുന്നേരം വരുക. അപ്പോൾ നട്ടുച്ചക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ മരണ വേലാന്ന്, ഒരു രക്ഷയില്ല. ഇപ്പം തന്നെ ഏകദേശം ഒരു അഞ്ച് മണിയാകാനായി. എന്നാലും ഇവിടുത്തെ വെയിൽ പോയില്ല കേട്ടാ. കാണുന്നില്ലേ, നല്ല വെയിലുണ്ട്, ഒരു രക്ഷയില്ല. പക്ഷേങ്കിൽ താഴേന്ന് കയറിയിട്ട് മുകളിലെത്തിക്കഴിഞ്ഞാലുള്ള വ്യൂ ഇല്ലേ, അതൊന്നും വേറെ ലെവലാട്ടാ.
അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്നും നൂറ്റി മുപ്പത് അടി ഉയരത്തിലാണ് ഈ ഒരു kurishupara സ്ഥിതി ചെയ്യുന്നത് കേട്ടാ.
അപ്പോൾ ഗൈസ്, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നമുക്ക് സൺസെറ്റ് അടിപൊളിയായിട്ട് കാണാൻ കഴിയും കേട്ടാ. അങ്ങ് നോക്കിയേ, അടിപൊളിയല്ലേ, ഒരു രക്ഷയില്ല കേട്ടാ. അപ്പോൾ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ ഇവിടെ എത്തിയാൽ മതി. ഇതേപോലത്തെ അടിപൊളി കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മളിനി താഴേക്ക് ഇറങ്ങലാട്ടാ. അപ്പോൾ കുറച്ച് ഗ്രിപ്പുള്ള ഷൂ ഇട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിതേപോലെ ചവിട്ടുമ്പോൾ ഈ ഒരു വേണ്ട ചങ്ങലയൊന്നും പിടിക്കേണ്ട ആവശ്യം വരുന്നില്ല. കാണുന്നില്ലേ?
അപ്പം നമുക്ക് ഈടുത്തമ്പര നല്ല നിരപ്പുള്ള സ്ഥലമാട്ടാ. ഓ ഈടുന്നാണ് അങ്ങോട്ട് നല്ല കുത്തനെയുള്ള ചെരുവ് വരുന്നത്, കാണുന്നില്ലേ? ഓ ഈടെല്ലാം ചെറുങ്ങനെ ഗ്രിപ്പൊക്കെ ഉണ്ട്, പക്ഷേ നടന്നിട്ട് ഈടെല്ലാം നല്ല മിനുസായിട്ടുണ്ട് കേട്ടാ. അപ്പോൾ കീയുമ്പോൾ ശ്രദ്ധിക്കുക, വീണാൽ അങ്ങ് താഴെ എത്തും കേട്ടാ. ഇതാണല്ലേ ഗ്രിപ്പുള്ള ഷൂ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നടന്നു പോകാൻ കഴിയും. ഇവിടുന്ന് അങ്ങോട്ട് മഴക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് താഴെ എത്തും. ഇവിടെ എത്തുമ്പോൾ ചെറിയൊരു ചെരിവുണ്ട്, എന്നാലും ഇവിടെ ചൈനുള്ളത് കൊണ്ട് നമുക്ക് പിടിച്ചിറങ്ങാം. എന്നാലും പിടിക്കാണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങുന്നത് കേട്ടാ. ഇത് കാണുന്നില്ലേ, സുഖമായിട്ട് ഇറങ്ങാം. പിന്നെ ഇവിടെയെല്ലാം ചവിട്ടിയിട്ട് കുറച്ച് സ്ലിപ്പായിട്ടുണ്ട് ഇവിടെ മാത്രം. ഈ ഒരു സൈഡ് നമുക്ക് പിടിച്ചിറങ്ങേണ്ടി വരും. ഇവിടുത്തെ വരെ ഉള്ളൂ, ഇത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇതിലപ്പുറം ഇവിടെയൊന്നും കുഴപ്പമില്ല കണ്ടാ. ആടെ ചവിട്ടി സ്ലിപ്പായതുകൊണ്ടാണ് നമുക്ക് ഇവിടെയൊന്നും കുഴപ്പമില്ല. ഇവിടെ നമുക്ക് ഇതുപോലെ നടക്കാൻ കഴിയും. കണ്ടാ? അപ്പൊ ഇവിടെ നോക്കുമ്പോഴുള്ള സൺസെറ്റ് കണ്ടാ സൂപ്പറായിട്ടില്ലേ? തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, ആലില വയറിൽ നല്ല അരമണി കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം, തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണോരമ്മ. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.